ഓ, ഇവിടെ നടന്ന് നടന്ന് കാല് കുഴഞ്ഞു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ വേണുക്കുട്ടന്റെ അഥവാ നക്സൽ കുട്ടന്റെ ഓപ്പൺ എയർ ബാർബർ ഷോപ്പിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. നിങ്ങളേവരെയും ഹൃദയപൂർവ്വം ഈ മഹനീയമായ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓ, ഇന്നാ നമ്മുടെ നക്സൽക്കുട്ടന്റെ ബാർബർ ഷോപ്പ് ഉദ്ഘാടനം അല്ലേ?
ഞാൻ രാവിലെ ഷേവ് ചെയ്തതാ, എന്നാലും ഉദ്ഘാടനമല്ലേ, ഈ മീശ ഒന്ന് ഷേപ്പ് ചെയ്തേക്കാം.
വേണമെങ്കിൽ അവിടം വരെ ഒന്ന് പോകാം, അല്ലാതെ മീശയും താടിയൊന്നും എടുക്കാൻ നിൽക്കണ്ട.
എനിക്കിത്തര സൗന്ദര്യം കൂടിപ്പോയത് കൊണ്ട് നിനക്ക് എന്നോട് നല്ല അസൂയുണ്ട് അല്ലേ?
ഓ, സൗന്ദര്യത്തിന്റെ പര്യായമേ. ആ നക്സൽക്കുട്ടനൊരു അരക്കിറുക്കനാടോ
എടാ, അത് അസൂയക്കാർ വെറുതെ പറയുന്നതല്ലേ.
എന്നും പറഞ്ഞങ്ങോട്ട് കയറിക്കൊടുക്ക്. അയാളെ മീശ വെട്ടുന്ന കത്രി കൊണ്ട് തന്റെ കൊരവള്ളി വെട്ടും.
അയ്യോ, അങ്ങനെ സംഭവിക്കുമോ? ഏ,
വട്ടല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും കൊണ്ട് ഓപ്പൺ കൊണ്ട് ബാർബർ ഷോപ്പ് ഇടുവോ? അത് നീ പറ.
അത് പിന്നെ നക്സൽ കുട്ടനൊരു പ്രകൃതി സ്നേഹിയായതുകൊണ്ടാ. എടാ, നീ ഉദ്ദേശിക്കുന്ന കണക്ക് അവനൊരു തീവ്രവാദിയൊന്നുമല്ല, അവനൊരു ലോല ഹൃദയനടാ.
കണ്ടറിയാത്തവൻ കൊണ്ടറിയും. തേ ലോലം നോക്കി നിപ്പുണ്ട്.
ദൈവമേ, ഉദ്ഘാടനമായിട്ട് രണ്ടിര വരുന്നുണ്ടല്ലോ.
നിനക്കുള്ളത് നീ ചെന്ന് വാങ്ങിച്ചു.
എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് പോകാം, നീ വാ.
ആ വാ വാ വാ, വേണുക്കുട്ടന്റെ ഓപ്പണർ ബാർബർ ഷോപ്പിലേക്ക് സ്വാഗതം.
നോക്കടാ, ആ നിഷ്കളങ്കമായ മുഖം കണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ.
ഓ, മുടി അങ്ങ് വല്ലാണ്ട് വളർന്നല്ലോ. വെട്ടിയാലോ?
കേട്ടാ
മീശ അങ്ങ് വടിച്ചാലോ?
വേണ്ട,
വേണ്ടേ? ഓ സുന്ദര, ഒരു ഫേഷ്യലായാലോ? ഇവിടെ
ആത്മാർത്ഥത കണ്ടോടാ, സ്വന്തം ജോലിയോടുള്ള ആത്മാർത്ഥത.
ആത്മാർത്ഥതയല്ലേ? ഞാൻ കരുതി നാഗവല്ലി അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാ.
അപ്പൊ എങ്ങനെയാ, ഇരിക്കല്ലേ?
പിന്നെന്താ, ഇരുന്ന് കഴിഞ്ഞു.
ആ ഇരുന്നോ.
കുട്ടാ, എന്റെ ഈ മീശ ഒന്ന് ഷേപ്പ് ചെയ്ത് നല്ല കൊമ്പ മീശയാക്കി തരണം.
എപ്പാക്കിന്ന് ചോദിച്ചാ മതി.
ആ, ഇപ്പൊ ശരിയാക്കും.
ബോറടി മാറ്റാൻ ഞാൻ എൻ്റെ പഴയ കഥകളൊന്ന് പറഞ്ഞാലോ?
ഓ, വേണമെന്നില്ല.
ഏ എന്തോ എന്താ പറഞ്ഞേ?
വേണം വേണം, കഥ പറയണമെന്ന് പറഞ്ഞതാ.
കുട്ടൻ കുറെ കാലം ഇവിടെ ഇല്ലായിരുന്നല്ലോ, എവിടെ പോയിരുന്നു? അയ്യോ
അത് വയനാട്ടിൽ ഞാൻ നക്സൽ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ പോയിരിക്കുകയായിരുന്നു. നിങ്ങൾ ഈ ചാരു മജുംദാർ കനു സന്യാലെന്ന് കേട്ടിട്ടുണ്ടോ? അവരുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളവനാ ഈ ഞാൻ.
നിനക്കിത് തന്നെ വേണം. കുട്ടൻ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
പൂ പറിക്കുന്ന ലാഘവത്തോടെ മൂന്നെണ്ണത്തിന് ഞാൻ കഴുത്തറുത്തത്.
അയ്യോ, എനിക്ക് മീശ താടി ഒന്നും
അയ്യോ,
നിക്കണ അവിടെ,
വെട്ടട്ടായേ.
ഓടല്ലടാ, നിക്കടാ.
നിക്കാൻ. കുട്ടൻ സോപ്പിട്ട കുട്ടൻ വടിച്ചിരിക്കും.